മിക്ക അഭിമുഖങ്ങളിലും കുടുംബത്തെക്കുറിച്ച് വാചാലയാകുന്ന നടിയാണ് mallika sukumaran. മക്കളുടെ നേട്ടങ്ങളെക്കുറിച്ച് അഭിമാനത്തോടെ mallika സംസാരിക്കാറുണ്ട്. മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം അധികം സമയം ചെലവഴിക്കാൻ പറ്റാത്തതിന്റെ പരിഭവവും mallika sukumaran പങ്കുവയ്ക്കാറുണ്ട്. ഓണം പോലുള്ള ആഘോഷങ്ങൾക്കാണ് മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം mallika സുകുമാരനെ കാണാറുള്ളത്. ഇപ്പോഴിതാ വീട്ടുജോലിക്കാർക്കെതിരെ സംസാരിക്കുകയാണ് താരം. ഓണാഘോഷങ്ങളിൽ മാറ്റം വന്നതോടെ വീട്ടുജോലിക്കാർ മടിയന്മാരായി മാറുന്നെന്ന് mallika സുകുമാരൻ പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. അന്നത്തെ ഓണത്തിന് ഇന്നത്തേതിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട്. അന്ന് പാചകപ്പുരയുണ്ട്. ഓണത്തിനൊരാഴ്ചയ്ക്ക് മുന്നേ പലഹാരങ്ങൾ ഉണ്ടാക്കി വെക്കും. 4 ദിവസം സദ്യയുണ്ടാക്കും. വേണ്ടപ്പെട്ടവർക്കും അയൽവക്കക്കാർക്കും. തിരുവോണത്തിന് കുടുംബങ്ങൾ എല്ലാവരും ഇരിക്കും. അവിട്ടത്തിന്റെ അന്ന് കരയോഗക്കാർക്ക് സദ്യയുണ്ട്. അടുത്ത ദിവസം തങ്ങളുടെ പാടത്ത് പണി ചെയ്യുന്നവർക്കും തെങ്ങിൽ കയറുന്നവർക്കുമെല്ലാം സദ്യ. തങ്ങളുടെ വീട്ടിൽ മാത്രമല്ല, അന്ന് എല്ലാവർക്കും കൃഷിയും നെല്ലുമുണ്ട്. പാടത്ത് ജോലി ചെയ്യുന്നവർ അവരുടെ വീട്ടിൽ കൃഷി ചെയ്യുന്ന കാച്ചിലും ചേനയും ഇങ്ങോട്ട് കൊണ്ടുതരും. അതിനു പകരം കോടിമുണ്ട് കൊടുക്കും. ഇപ്പോൾ ആ ചടങ്ങുകളൊന്നും കാണാറില്ല. ഇന്ന് സദ്യ വരെ കാർഡ്ബോർഡ് പെട്ടിക്കകത്ത് വാങ്ങിക്കൊണ്ടുവരാം, തുറക്കാം, കഴിക്കാം. വീട്ടിൽ പണിയേയില്ല. പണിക്ക് നിർത്തുന്നവർ കൂടുതൽ മടി പിടിക്കുന്നു എന്നല്ലാതെ യാതൊരു പ്രയോജനവും ഇല്ല. ശമ്പളമൊക്കെ നല്ല ശമ്പളമാണ്. ഇപ്പോൾ ജോലിക്കാരെ കൊടുക്കുന്ന സംഘടനകളുണ്ട്. എന്തെല്ലാം ചെയ്താലും അവസാനം കുറ്റം നമുക്കാണ്. ഇവിടെ നിന്ന് നല്ല വർത്തമാനം പറഞ്ഞ് അവിടെ പോയി നമ്മളെ നാല് തെറി വിളിക്കും. ആടിയ കാലും പാടിയ വാലും ചുമ്മാതിരിക്കില്ല. അല്ലാതെ തന്റെ കുറ്റം കൊണ്ടാണ് താൻ അവിടെ നിന്ന് ഇറങ്ങിയതെന്ന് ആരും പറയില്ല. ഓണം വന്നപ്പോൾ ജോലിയില്ല, പാചകം വലുതായി ചെയ്യേണ്ട. കാലാനുസൃതമായ മാറ്റം എല്ലായിടത്തും വന്നപ്പോൾ ഓണസദ്യയിൽ വരെ മാറ്റം വന്നെന്നും mallika sukumaran വിമർശിച്ചു. സ്വയം പുകഴ്ത്തി mallika സുകുമാരൻ അഭിമുഖങ്ങളിൽ സംസാരിക്കുന്നെന്ന് നേരത്തെ ട്രോളുകൾ വന്നിരുന്നു. മകൻ വാങ്ങിയ ലംബോർഗിനി കാർ റോഡിലിറക്കാൻ പറ്റുന്നില്ലെന്ന mallika സുകുമാരന്റെ പരാമർശം മുമ്പൊരിക്കൽ വലിയ ട്രോളുകൾക്ക് കാരണമായതാണ്. സോഷ്യൽ മീഡിയയിൽ mallika സുകുമാരന്റെ പരാമർശങ്ങൾ ചിലപ്പോൾ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. സിനിമാ രംഗത്ത് mallika ഇപ്പോൾ സജീവമാണ്. മക്കളായ പൃഥ്വിരാജും ഇന്ദ്രജിത്തും കരിയറിലെ തിരക്കുകളിലാണ്. ആടുജീവിതത്തിലെ പൃഥ്വിരാജിന്റെ അഭിനയം മോശമായി എന്ന് പറഞ്ഞവർക്കെതിരെ കഴിഞ്ഞ ദിവസം mallika സുകുമാരൻ സംസാരിച്ചിരുന്നു. നല്ലത് കണ്ടാൽ നല്ലത് പറയണമെന്നും കുറ്റപ്പെടുത്താനും ശ്രദ്ധ ലഭിക്കാനും വേണ്ടി മാത്രം അഭിപ്രായങ്ങൾ പറയരുതെന്നും mallika സുകുമാരൻ വ്യക്തമാക്കി. പൃഥ്വിരാജ് സിനിമയ്ക്ക് വേണ്ടി നടത്തിയ പരിശ്രമങ്ങളെ നടി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.